ഓൾ കേരള ടൈലേഴ്‌സ് അസോസിയേഷൻ എടമുട്ടം യുണിറ്റ് സമ്മേളനം നടന്നു. എടത്തിരുത്തി പുളിഞ്ചോട് സെന്ററിൽ നിന്നും പ്രകടന ജാഥയായി എടത്തിരുത്തി കാളിക്കുട്ടി സ്മാരക സാംസ്കാരിക നിലയത്തിൽ എത്തിച്ചേർന്നു. സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം ബിന്ദു ജോസ് ഉദ്ഘാടനം ചെയ്തു. Unit president E V Mohanan അധ്യക്ഷനായി. യൂണിറ്റ് സെക്രട്ടറി ബീന മണിലാൽ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ഷീബ പ്രദീപ് വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി ബിന്ദു ഷാജി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Area president K R Prakashan, area committee അംഗം അമൃത മോഹൻലാൽ, ഉഷ, നിഷ മുരളി, റാബിത, ജ്യോതി ഉദയപാലൻ എന്നിവർ സംസാരിച്ചു. ഇ വി മോഹനൻ പ്രസിഡന്റായും ജ്യോതി ഉദയപാലൻ സെക്രട്ടറിയായും ഷീബ പ്രദീപ് ട്രഷററായും ഇരുപത്തിയൊന്ന് അംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു.
സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ അധ്യക്ഷൻ അധ്യക്ഷ പ്രസംഗത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നു, അല്ലേ? സംഘടന ഇപ്പം എന്ത് ഏത് നിലയിൽ എത്തിച്ചേർന്നിരിക്കുന്നു, എവിടെ വരെ എത്തി എന്നതിൻ്റെ ഒരു ചെറിയൊരു രൂപം നമുക്ക് അധ്യക്ഷൻ പറഞ്ഞു തന്നു, അല്ലേ? സംഘടന എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇന്ന് ഈ നിലയിൽ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ general secretary N C Babu, അതുപോലെ നമ്മുടെ ജില്ലാ സെക്രട്ടറി പ്രകാശ് ചേട്ടൻ, ഇവരുടെയൊക്കെ ഒരാളുടെ കഴിവുകൊണ്ട് മാത്രമല്ല ഇന്ന് സംഘടനയുടെ ഈ നിലയിൽ ഇന്ന് ഈ വളർച്ചയിൽ എത്തി നിൽക്കുന്നത്. അതിൻ്റെ താഴെ നിൽക്ക തട്ടിക്കെടുക്കുന്ന ഓരോ എസ് എച്ച് ജി, അതായത് ഓരോ മെമ്പർമാരുടെയും സഹായ സഹകരണങ്ങൾ, അവരുടെ കൂട്ടായ പ്രവർത്തനങ്ങൾ മൂലമാണ് ഇന്ന് സംഘടന ഈ നിലയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്, അല്ലേ?